നമസ്കാരം. 2 ദിവസമായി നമ്മുടെ മാധ്യമങ്ങളിൽ വലിയ ബഹളമാണ്. ചൈനയിൽ മറ്റൊരു മഹാമാരി പടർന്നു പിടിച്ചിരിക്കുന്നു. 2019-20 വർഷം ലോകത്തെ സ്തംഭിപ്പിച്ച കൊറോണ വൈറസ് പോലെ അല്ലെങ്കിൽ കോവിഡ് പോലെ ലോകത്തെ മുഴുവൻ ഭയപ്പെടുത്താൻ പുതിയൊരു രോഗം വരുന്നു എന്നാണ് വാർത്ത. കേരളത്തിലെ മാധ്യമങ്ങളിൽ മാത്രമല്ല, ദേശീയ മാധ്യമങ്ങളിലും അന്തർദേശീയ മാധ്യമങ്ങളിലും ആ വാർത്ത നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ജിജ്ഞാസയോടെ ആളുകൾ നോക്കുന്ന വാർത്ത ചൈനയിലെ HMPV എന്ന വൈറസിനെ കുറിച്ചാവാം. അനേകം പേർ മരിക്കുന്നു, ശ്വാസകോശ സംബന്ധമായ രോഗമാണ് തുടങ്ങിയ വാർത്തകൾ. ഈ വാർത്ത ശൂന്യതയിൽ നിന്നും ഉണ്ടായതല്ല. ഇന്നത്തെ എൻ്റെ ആദ്യത്തെ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ടതാണെന്ന് പ്രേക്ഷകർക്കറിയാം. ഞാൻ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ബ്രിട്ടനിലെയും അമേരിക്കയിലുമൊക്കെ മാധ്യമങ്ങൾ പരിശോധിച്ച ശേഷമാണ് അങ്ങനെയൊരു റിപ്പോർട്ടുണ്ടാക്കിയത്. എന്നാൽ ഇത് വാസ്തവമാണോ? ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ? 5 വർഷം കൂടുമ്പോൾ ലോകത്തിൽ ഇങ്ങനെയൊക്കെയാണ് എന്ന് വരുത്തി തീർക്കാൻ ഫാർമസി മാഫിയ നടത്തുന്ന വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണോ? സംശയം തള്ളിക്കളയാൻ സാധ്യമല്ല. കാരണം ചൈനയിൽ ഇപ്പോഴുള്ള മലയാളികൾ പറയുന്നത് ഇത് വാസ്തവമല്ല, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും അനുഭവപ്പെടാൻ കഴിയുന്നില്ല എന്നാണ്. ആദ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു ചെറുപ്പക്കാരൻ ചൈനയിലെ ഒരു മെട്രോയിലൂടെ യാത്ര ചെയ്തുകൊണ്ട് റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ്. ആ വീഡിയോ എനിക്ക് അയച്ചു തന്നത് ഡോക്ടർ യഹിയാണ്, ആലുവയിൽ നിന്നും. അതിലെ കാഴ്ചകൾ വ്യക്തമാക്കുന്നത് മെട്രോയിൽ സാധാരണ പോലെ തന്നെ ആളുകൾ സഞ്ചരിക്കുന്നു, ആളുകൾ കൂടുന്നു, മാസ്ക് വയ്ക്കാത്തവരുണ്ട്, വെച്ചവരുണ്ട്, സാധാരണ തിരക്കിന്റെ അവസ്ഥയാണ്, വലിയ ആൾക്കൂട്ടമുണ്ട് എന്നതാണ്. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ആ വീഡിയോ കാണിക്കാം.
ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ചൈനയിലെ ഗോഞ്ചോ എന്ന സിറ്റിയിൽ ഒരു മെട്രോ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ നിങ്ങളിവിടെ കാണുന്നില്ലേ എത്ര ആൾക്കാരാണ് ഒരുമിച്ച് നിന്ന് യാത്ര ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഇന്ന് നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടിട്ടുണ്ടാവും, ചൈനയിൽ കൊറോണ മടങ്ങി വന്നു 5 വർഷങ്ങൾക്ക് ശേഷം. അവിടെ ആരും പുറത്തിറങ്ങുന്നില്ല, ശ്മശാനങ്ങൾ ഫുള്ളാവുന്നു, പിന്നെ ഹോസ്പിറ്റലുകളിൽ നിറഞ്ഞൊഴുകുന്നു. എന്തൊക്കെ ഫേക്ക് ന്യൂസുകളാണ് അവർ പടച്ചു വിടുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ the metro സ്റ്റേഷനാണിത്. ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. ആൾക്കാർ എപ്പോഴുള്ള പോലെ തന്നെ സുഗമമായിട്ട് യാത്ര ചെയ്യുന്നു. അല്ലാണ്ട് ഇവിടെ ഒരു കൊറോണയും ഇല്ല, ഒരു സംഗതിയുമില്ല. ഇവിടെ മുംബൈയുള്ള മാതിരി തന്നെ നോർമലായിട്ടുള്ള ലൈഫാണ്, ഒരു പ്രശ്നവുമില്ല. കണ്ടില്ലേ, ചെറിയ പിഞ്ചു കുഞ്ഞിനൊക്കെ എടുത്തിട്ടാണ് നടന്നു വരുന്നത് ഇവിടുത്തെ ആൾക്കാർ. സിറ്റി കൂടെ നടക്കുന്നതും ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. നിങ്ങളെന്തായാലും അവിടെ നിന്ന് ഫേക്ക് ന്യൂസ് പടച്ചു വിട്, ഞങ്ങളിവിടെ നിന്ന് എന്താകട്ടെ ന്യൂ ഇയർ ആഘോഷിക്കട്ടെ. ഓക്കെ.
ഇതിന് തൊട്ടു പിന്നാലെ സെബാസ്റ്റ്യൻ ജേക്കബ് എന്ന പാലാക്കാരനായ എൻ്റെ സുഹൃത്ത് എന്നെ ബന്ധപ്പെട്ടു. പാലാക്കാർക്കൊക്കെ അറിയാം KMS എന്ന് പറയുന്ന കളപ്പുരയ്ക്കൽ മോട്ടോർ സർവീസ് എന്ന് പറയുന്ന വളരെ പാരമ്പര്യമുള്ള ഒരു ബസ് സർവീസിനെ കുറിച്ച്. ഇപ്പോൾ ആ കമ്പനി കാര്യമായി ഓടുന്നില്ല. KMSന്റെ നിയന്ത്രണത്തിലായിരുന്നു പാലാ പൊൻകുന്നം റൂട്ട് അടക്കം പാലായിലെ പരിസര പ്രദേശത്തെ സ്വകാര്യ ബസ്സുകൾ മുഴുവൻ. വലിയ സാമൂഹ്യ നന്മയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവ് സർവീസ് ഒക്കെ കൊടുക്കുന്ന ഒരു സ്വകാര്യ ബസ് സംരംഭകരായിരുന്നു ഈ KMS. KMS കുടുംബത്തിലെ മരുമകനാണ് സെബാസ്റ്റ്യൻ ജേക്കബ്. സെബാസ്റ്റ്യൻ ചൈനയിലാണിപ്പോൾ. ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ചൈനയിൽ പോയതാണ്. സെബാസ്റ്റ്യൻ എനിക്ക് അയച്ചു തന്നൊരു വീഡിയോ ആദ്യം കാണുക.
സാജൻ, ഞാനിപ്പോ ജിനാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതൊരു മാർക്കറ്റ് ഏരിയ ആണ്. നോക്കിയേ, ഇവിടെ ഒക്കെ നോർമൽ രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. തണുപ്പുള്ള സ്ഥലമാണ്. പക്ഷെ ഇവിടെ ഒന്നും ഒരാൾക്കാർ മാസ്ക് വെച്ചോ ഒന്നും കാണുന്നില്ല. നോർമൽ രീതിയിലുള്ള. ഇതിനു മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്, അന്നും ഇതുപോലെയൊക്കെ തന്നെ. ഇവിടെ ഒരു പ്രശ്നം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
സെബാസ്റ്റ്യൻ എനിക്ക് കുറേയധികം കാഴ്ചകൾ അയച്ചു തന്നു. ഷാജൻ, ഇതൊക്കെ പറയുന്നത് കള്ളക്കഥകളാണ്. ചൈനയിലെ 4 പ്രമുഖ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ ഒന്നായ ഗോംഷോയിൽ നിന്നും 2.5 മണിക്കൂർ യാത്ര ചെയ്ത് ജിനാങ് എയർപോർട്ടിലേക്ക് യാത്ര ചെയ്തു ഇന്ന് രാവിലെ സെബാസ്റ്റ്യൻ. എന്നിട്ട് സെബാസ്റ്റ്യൻ 2 എയർപോർട്ടിലെയും ദൃശ്യങ്ങൾ എന്നെ കാണിച്ചു. അത് കാണുക.
你吃嘛，我的皮子。
എന്നിട്ട് തന്റെ അനുഭവത്തെക്കുറിച്ച് സെബാസ്റ്റ്യൻ എനിക്കിട്ട വോയിസ് കൂടി കേൾക്കുക.
സാജൻ, ഞാന് ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് ചൈനയിൽ വന്നതാണ്. ഇന്നലെ ചൈനയിൽ ലാൻഡ് ചെയ്ത്, ഇന്നലെ ഉച്ചയ്ക്ക് ഗോങ്ഷോയില് എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത്. ലാൻഡ് ചെയ്യുമ്പോൾ തൊട്ടേ എനിക്ക് നാട്ടിൽ നിന്ന് ഒത്തിരി കോളുകളും മെസ്സേജുകളും വരാൻ തുടങ്ങി, അവിടെ പ്രശ്നങ്ങളാണല്ലോ എന്നുള്ള രീതിയിൽ. ഞാനപ്പോ തൊട്ട് എല്ലായിടത്തും വിളിച്ച് അന്വേഷിക്കുകയും ഞാനിങ്ങനെ വിസിറ്റ് ചെയ്യാനുള്ള സിറ്റികളിലും ഉള്ള സ്ഥലങ്ങളിലെല്ലാം അന്വേഷിച്ചപ്പോൾ ഒന്നും ഇങ്ങനൊരു പ്രശ്നമുള്ളതായിട്ട് ആരും ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ല. ഞാനിപ്പോ ഇന്ന് രാവിലെ 2.5 മണിക്കൂർ ഫ്ലൈ ചെയ്ത് ഗോങ്ഷു വന്ന് ജിനാൻ എന്ന് പറഞ്ഞൊരു സിറ്റിയിൽ വന്നിരിക്കുകയാണ്. അവിടെയും എനിക്ക് പ്രശ്നങ്ങളുള്ളതായിട്ട് തോന്നിയില്ല. ഇനിയിപ്പോ വീണ്ടും ആൾക്കാർ വിളിക്കുകയും പറയുകയും പല ടിവികളിലും പല സ്ഥലത്തും റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നതനുസരിച്ച് ഞാൻ കൂടുതലതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴും എനിക്ക് അങ്ങനെ ഒരു ഭയങ്കര ഒരു പാനിക് സിറ്റുവേഷനോ ഒരു ഭയങ്കര മോശം സിറ്റുവേഷനോ ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയില്ല. എനിക്കറിയത്തില്ല ഇത് എന്ത് സംഭവിച്ചിട്ടാണ് അല്ലെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ന്യൂസ് സ്പ്രെഡ് ആവണമെന്ന് എനിക്കറിയത്തില്ല. എന്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറഞ്ഞാണ്. ഞാനിപ്പോ വിസിറ്റ് ചെയ്തിടത്തോളം രണ്ട് സ്ഥലങ്ങളിലും ഞാൻ പ്രശ്നം കണ്ടില്ല. ഇനിയും ഞാൻ പറഞ്ഞില്ല, മൂന്നോ നാലോ സിറ്റികളിലും കൂടി എനിക്ക് പോകാനുണ്ട്. 10-ാം തീയതി വരെ ഞാൻ ചൈനയിലുണ്ടാവും. പല സ്ഥലങ്ങളിലും ഞാൻ ഇനിയും വിസിറ്റ് ചെയ്യുന്നുണ്ട്, ഇൻക്ലൂഡിങ് ബീജിംഗ് എങ്കിലും ഞാൻ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ ഞാൻ സാജനോട് പറയാം. ആസ് ഓഫ് now Sajan, എനിക്കിവിടെ ഒരു പ്രശ്നങ്ങളായിട്ട് തോന്നുന്നില്ല. ഞാൻ എങ്ങും ഒരു പ്രശ്നം കണ്ടുമില്ല. ഞാൻ പ്രശ്നത്തെപ്പറ്റി ആരും അത്ര ബോധവാന്മാരുമല്ല.
ആകെ നമുക്ക് തോന്നാവുന്ന ഒരു സംശയം, ഒരുപക്ഷെ സെബാസ്റ്റ്യൻ പോയെടുത്ത് കുഴപ്പമുണ്ടായെന്ന് വരില്ല. ഉദാഹരണത്തിന് ഡൽഹിയിൽ കുഴപ്പമുള്ളപ്പോൾ കേരളത്തിൽ കുഴപ്പമുണ്ടാകണമെന്നില്ല, അല്ലെങ്കിൽ ചെന്നൈയിൽ കുഴപ്പമുള്ളപ്പോൾ കൊൽക്കത്തയിൽ കുഴപ്പമുണ്ടാകണമെന്നില്ല, അങ്ങനെയാവാം. പക്ഷെ അദ്ദേഹം പറയുന്നു അവിടെ അദ്ദേഹത്തിന്റെ അറിവിലോ അന്വേഷണത്തിലോ ഒരിടത്തും അങ്ങനെ ഒരു സംഭവമില്ല എന്ന്. നമുക്കറിയില്ല എന്താണ് സംഭവിക്കുന്നത്. എന്തായാലും മാധ്യമങ്ങൾ വാർത്ത എഴുതി എഴുതി ഇല്ലാത്ത രോഗം ഉണ്ടാക്കാതിരുന്നാൽ മതി. ലോകോ സമസ്തോ സുഖിനോ ഭവന്തു. ലോകത്തിന് മുഴുവൻ സമാധാനവും ശാന്തിയും ഉണ്ടാവട്ടെ.